പാടിച്ചാൽ അയ്യപ്പ ക്ഷേത്ര ഹാളിൽ വെച്ച് റബ്ബർ കർഷകരുടെ യോഗം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
Peringome taluk ആശുപത്രിയുടെ നേതൃത്വത്തിൽ പാടിച്ചാൽ അയ്യപ്പ ക്ഷേത്ര ഹാളിൽ വെച്ച് നടന്ന റബ്ബർ കർഷകരുടെ യോഗം പഞ്ചായത്ത് മെമ്പർ രാധാമണി ആർ ഉദ്ഘാടനം ചെയ്തു. പുഷ്പ മോഹനൻ അധ്യക്ഷത വഹിച്ചു. Health inspector Rajeev T M ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പത്മനാഭൻ, പ്രതീഷ് ടി എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.